Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു. ഈ പാഠഭാഗത്തിൻ്റെ അർത്ഥവും ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇതാണ് അർത്ഥം വരുന്നത്. മേയ്ക്കുക, കന്നുകാലിയെ തീറ്റുക. ഈ പുല്ലുള്ള സ്ഥലത്തേക്കൊക്കെ കൊണ്ടുപോവില്ലേ തീറ്റ കൊടുക്കാൻ വേണ്ടി, അതിനെയാണ് മേയ്ക്കുക എന്ന് പറയാം. തെള്ളുക, പൊടിയും തരിയും വേർതിരിക്കുക. ചിണുങ്ങുക, കൊഞ്ചിപ്പറയുക. ജപിക്കുക, ഈശ്വരനെ പ്രാർത്ഥിക്കുക. കോലായ, വീടിൻ്റെ ഇറയം, അല്ലെങ്കിൽ എന്താണ് വരാന്ത എന്നൊക്കെ പറയാം. ഒക്കിൽ, ഒക്കത്ത്. അലോക്യം, ഇഷ്ടമില്ലായ്മ. ശുണ്ഠി, ദേഷ്യം. മൂർധാവ്, നെറുക. കൂന്ന് കുന്നുകൂന്ന് നന്നായി കുനിഞ്ഞ്. പകരം പദങ്ങൾ നോക്കാം. ഉറക്കം, നിദ്ര, ശയനം. അമ്മ, ജനനി, മാതാവ്. കാല്, പാദം, ചരണം, അഗ്രി എന്നൊക്കെ പറയാം. ഇല, പത്രം, ദലം, പർണം. നക്ഷത്രം, താരം, താരകം. ഉടു ഒക്കെ പറയാം കേട്ടോ. ആദ്യത്തെ ചോദ്യമാണ്, കൂട്ടുകാർ കഥ വായിച്ചല്ലോ, ഇഷ്ടമായില്ലേ? ആരൊക്കെയാണ്? വായിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങൾ ഓരോരുത്തരായി പറഞ്ഞോളൂ. ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന കുറിപ്പ് തയ്യാറാക്കൂ. അപ്പം നമുക്ക് ഉത്തരം നോക്കാം. കഥ വായിച്ചതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായത് ആരെയാണ്? ഉണ്ണിക്കണ്ണൻ്റെ മുത്തശ്ശിയാണെന്ന് പറയാം. അപ്പോൾ കഥയെ പറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ പറയാം? കഥ നിങ്ങൾക്ക് ഇഷ്ടമായി അല്ലേ? അപ്പോൾ കഥ എനിക്ക് ഇഷ്ടമായി എന്ന് പറയാം. കഥയിൽ ആരൊക്കെയാണുള്ളത്? ഉണ്ണിക്കണ്ണനും അമ്മയും മുത്തശ്ശിയുമാണ് ഉള്ളത്. അവർ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ജീവിച്ചിരുന്നത് അല്ലേ? അമ്മ വലിയൊരു വീട്ടിൽ പണിക്ക് പോയിട്ടാണ് അവർ ജീവിച്ചിരുന്നത്. അതൊക്കെ പറയാം. ഇനി ആരെ പറ്റി പറയാം നമുക്ക്? ഉണ്ണിക്കണ്ണൻ്റെ മുത്തശ്ശിയാണ് നമുക്ക് ഏറ്റവും ഇഷ്ടമായത് എന്ന് പറയാം. എന്താണ് മുത്തശ്ശിയെ പറ്റിയുള്ള കാര്യങ്ങൾ കൊടുക്കുക, ഒരു കുറിപ്പ് തയ്യാറാക്കണം. എന്തൊക്കെ എഴുതാം നമുക്ക്? മുത്തശ്ശിക്ക് ഉണ്ണിക്കണ്ണനെ വലിയ ഇഷ്ടമായിരുന്നു. അവന് കഥകൾ പറഞ്ഞു കൊടുത്തിരുന്നു. ഉണ്ണിക്കണ്ണന് മുത്തശ്ശിയുടെ മുഖം ഇഷ്ടമാണ്. പല്ലുകൊഴിഞ്ഞ വായ കൊണ്ട് ഉമ്മ വെക്കുന്നതും ഇഷ്ടമാണ്. പക്ഷെ കൈകൾ ഇഷ്ടമല്ല. വിരലുകൾ കൊണ്ട് തടവുമ്പോൾ ശരീരത്തിൽ വല്ലാതെ തട്ടും. അത് അവന് സഹിക്കാൻ പറ്റില്ല. വെള്ളനിറം കയറിയ കൃഷ്ണമണികളാണ് മുത്തശ്ശിക്ക് ഉള്ളത്. കുനിഞ്ഞാണ് മുത്തശ്ശി നടക്കുന്നത്. മുത്തശ്ശി ഉണ്ണിയെ മടിയിലിരുത്തി നെറ്റിയിൽ ഉമ്മ വയ്ക്കുമ്പോൾ അവൻ അറിയാതെ ഉറ അവന് അറിയാതെ ഉറക്കം വരും. ഇങ്ങനെ സ്നേഹവും വാത്സല്യവുമുള്ള കഥാപാത്രമായി മുത്തശ്ശി കഥയിൽ നിറഞ്ഞു നിൽക്കുന്നു അല്ലേ? ഉണ്ണിക്കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ടതാരാണ്? മുത്തശ്ശിയാണ്. അമ്മ ജോലിക്ക് പോവാണ് അല്ലേ, പണിക്ക് പോവാണ്. അപ്പോൾ ഉണ്ണിക്കണ്ണനെ നോക്കിയിരുന്നതും അവൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നതും മുത്തശ്ശിയാണ്. അപ്പോൾ മുത്തശ്ശിക്ക് വയസ്സായി അല്ലേ മുത്തശ്ശീനെ. പക്ഷേ മുത്തശ്ശിക്ക് കണ്ണൊന്നും ശരിക്ക് കാണുന്നില്ല. കൂനി കൂനിയാണ് മുത്തശ്ശി നടക്കുന്നത് അല്ലേ? പിന്നെ എന്താ പറയുന്നത്? മുത്തശ്ശി ഉമ്മ വെക്കുന്നതൊക്കെ അവന് വളരെ ഇഷ്ടമാണ്. ഉമ്മ വെക്കുമ്പോൾ അവന് ഉറക്കം വരുന്നത് പോലെ തോന്നും എന്ന് പറയുന്നു. പിന്നെ എന്താ പറയുന്നത്? മുത്തശ്ശിയുടെ മുഖം ഇഷ്ടമാണെങ്കിലും മുത്തശ്ശിയുടെ കൈകൾ ഇഷ്ടമല്ല. എന്താണ്?
പണിയൊക്കെ എടുത്തിങ്ങനെ പരുപരുത്ത കൈകളാണല്ലേ, തീരെ സോഫ്റ്റ് അല്ല. അപ്പം ആ കൈ കൊണ്ട് അവനെ തൊടുമ്പോഴെന്താണ്, അവൻ്റെ മേല് അവന് നോവുന്നത് പോലെ അവന് തോന്നും എന്നാണ് പറയുന്നത് കേട്ടോ. പറയാം. അടുത്ത ചോദ്യം എന്താ? വാക്യങ്ങളിൽ തെളിയുന്ന ജീവിതം. വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവും ഒക്കെ കൊണ്ടുവരും. ഉണ്ണിക്കണ്ണൻ്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് കുറിപ്പെഴുതും. എന്താ പറയുന്നത്? അമ്മ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവിടെ ബാക്കി വന്ന ഭക്ഷണമാണല്ലേ അമ്മ കൊണ്ടു കൊടുക്കുന്നത്. അപ്പം അത് ആ ജോലിക്ക് പോയ ആ വലിയ വീട്ടിൽ നിന്ന് അമ്മ ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത് എത്തുമ്പോഴേക്കും ചോറും പപ്പടവും ഒക്കെ ആകെ തണുത്ത് പോയിട്ടുണ്ടാവും അല്ലേ. പപ്പടം ആ മുരിഞ്ഞ ആ എന്താ പറയുക കറുമുറ തിന്നാനുള്ള പാകത്തിലാവില്ല. ആ ചോറിൻ്റെ മുകളിലൊക്കെ വെച്ച് അതിങ്ങനെ നനഞ്ഞൊട്ടി ഒരു തൂവാല പോലെ, നമ്മുടെ തൂവാല പോലെ കിടക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഉത്തരം നോക്കാം നമുക്ക്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്? അവരുടെ ഉണ്ണിക്കണ്ണൻ്റെ കുടുംബം എത്രത്തോളം ദാരിദ്ര്യത്തിലാണ്, പൈസ ഇല്ലാതെയാണ്, ബുദ്ധിമുട്ടിയാണ് ജീവിച്ചിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എന്തെഴുതാം നമുക്ക്? കുടുംബത്തിൻ്റെ ദാരിദ്ര്യമാണ് ഈ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമ്മ മറ്റൊരു വലിയ വീട്ടിൽ അടുക്കളപ്പണി ചെയ്താണ് കുടുംബം പുലർത്തുന്നത്. പണി കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടുവരുന്ന ചോറും കറികളുമാണ് ചോറും തണുത്ത കറികളുമാണ് വൈകിട്ട് എല്ലാവരും കഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ എഴുതാം. അടുത്ത മൂന്നാമത്തെ ചോദ്യമാണ് സ്നേഹാനുഭവം. ഉണ്ണിക്കണ്ണന് മുത്തശ്ശിയെ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ മനസ്സ് നിറയെ സ്നേഹമാണെന്നും ഉണ്ണിക്ക് അറിയാം. മറ്റൊരു കുട്ടി തൻ്റെ മുത്തശ്ശിയെ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്? പക്ഷിക്കൂടാം കാതും വച്ച് തുമ്പപ്പൂ തുമ്പപ്പൂ മുണ്ടുമുടുത്ത് വെറ്റില പാക്കും നൂറുമായി ഉമ്മറവാതിലിലെത്തുന്നേരം വായിൽ നിന്നും തെച്ചിപ്പൂ മനസ്സ് നിറയെ മുല്ലപ്പൂ. മുത്തശ്ശിയെ പറ്റിയിട്ട് എഴുതിയിട്ടുള്ളതാണ്. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സ്നേഹാനുഭവം നിങ്ങൾക്കും ഉണ്ടാവില്ലേ? മുത്തശ്ശി, മാതാപിതാക്കൾ, അധ്യാപകർ, കൂട്ടുകാർ. നിങ്ങളുടെ ഒരു സ്നേഹാനുഭവം എഴുതൂ. അതിന് യോജിച്ച ഒരു പേരും നൽകുമല്ലോ. എല്ലാവരുടെയും കുറിപ്പുകൾ ഒന്നിച്ചു ചേർത്ത് സ്നേഹപ്പതിപ്പുണ്ടാക്കാൻ പറയുന്നുണ്ട്. ആരെ പറ്റി വേണമെങ്കിൽ എഴുതാം, അമ്മയെ പറ്റി എഴുതാം, അച്ഛനെ പറ്റി എഴുതാം, ടീച്ചറെ പറ്റിയോ കൂട്ടുകാരെ പറ്റിയോ മുത്തശ്ശനെയോ മുത്തശ്ശിയോ പറ്റിയൊക്കെ എഴുതാം. ഞാനിവിടെ അമ്മയെക്കുറിച്ചാണ് കൊടുത്തിട്ടുള്ളത്. തലക്കെട്ട് കൊടുത്തിട്ടുണ്ട് എൻ്റെ അമ്മ കേട്ടോ. അപ്പം അച്ഛനാണെങ്കിൽ അച്ഛന് എൻ്റെ അച്ഛനെന്നോ അല്ലെങ്കിൽ സ്നേഹനിധിയായ അച്ഛനെന്നോ എന്ത് വേണമെങ്കിൽ കൊടുക്കാം. അമ്മയെ എനിക്ക് വളരെ ഇഷ്ടമാണ്. എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അമ്മയാണ്. എന്നെ പഠിക്കാൻ സഹായിക്കുന്നതും സ്കൂളിലേക്ക് യാത്രയാക്കുന്നതും ഭക്ഷണമുണ്ടാക്കി തരുന്നതും എല്ലാം അമ്മ തന്നെ.
ഒരിക്കൽ ഞാനും അമ്മയും കൂടെ പുതിയ വസ്ത്രം വാങ്ങാൻ കടയിൽ പോയി. അമ്മയുടെ കൂടെ തന്നെ നടക്കണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. എന്നാൽ ഓരോന്ന് നോക്കി നടന്ന് പെട്ടെന്ന് ഞാൻ അമ്മയുടെ അടുത്ത് നിന്ന് അകലെ പോയി. ഞാൻ അമ്മയെ അവിടെയൊക്കെ തിരയാൻ തുടങ്ങി. എനിക്ക് കരച്ചിൽ വന്നു. അപ്പോഴേക്കും അമ്മ എങ്ങനെയോ എന്നെ കണ്ടുപിടിച്ചു. അമ്മ എന്നെ കെട്ടിപ്പിടിച്ചു. അമ്മ എന്നെ കാണാതെ വല്ലാതെ വിഷമിച്ചു. അമ്മയെ കണ്ടപ്പോൾ എനിക്ക് ആശ്വാസമായി. വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ എനിക്ക് അമ്മ ഐസ്ക്രീം വാങ്ങിത്തന്നു. ഒരിക്കലും ഇനി ഇങ്ങനെ ചെയ്യരുതെന്നും എന്നോട് പറഞ്ഞു. അല്ലേ? നിങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ളതാവും. വല്ല സൂപ്പർ മാർക്കറ്റിലേക്കോ അല്ലെങ്കിൽ ഡ്രസ്സ് എടുക്കാനൊക്കെ പോകുമ്പോഴെന്താണ് അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് നിൽക്കണമെന്ന് പറയും. പക്ഷേ നമ്മൾ ഓരോന്ന് നോക്കി നോക്കിയിട്ട് അവിടെ നിന്ന് ദൂരെ മാറിപ്പോവും. പെട്ടെന്ന് അവരെ കാണാണ്ടാകുമ്പോൾ നമുക്ക് പേടിയാവും അല്ലേ? അപ്പം നമ്മൾ അവിടെയൊക്കെ അന്വേഷിച്ച് നടക്കും. അപ്പോഴേക്കും അച്ഛനും അമ്മയും എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങളെ കണ്ടുപിടിച്ച് അവിടെ എത്തിയിട്ടുണ്ടാവും. അവരെ കാണുമ്പോഴാണ് നമുക്ക് സമാധാനമാവുന്നത്. അപ്പം അത് തന്നെയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളതും. ഓക്കെ, അപ്പോൾ ഇവിടെ അമ്മ എന്താ ചെയ്തത്? അവനെ അടിക്കുകയോ ചീത്ത പറയുകയോ ഒന്നും ചെയ്തില്ല. സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. പോകുന്ന വഴിക്ക് എന്തും ചെയ്തു. പോകുന്ന വഴിക്ക് ഐസ്ക്രീം മേടിച്ച് തന്നു. എന്നിട്ട് എന്ത് പറഞ്ഞു? ഇനി ഒരിക്കലും ഇങ്ങനെ ആവർത്തിക്കരുത്, അമ്മയുടെ അടുത്ത് നിന്ന് എങ്ങോട്ടും പോകരുതെന്ന് നമ്മളോട് പറയുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കുള്ള അനുഭവങ്ങൾ എഴുതാം. അടുത്ത ചോദ്യം എന്താണ്? കഥ തുടരുന്നു. ഉണ്ണിക്കണ്ണൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? എന്തായിരുന്നു? ഊഞ്ഞാല് ആടണമെന്നായിരുന്നു അവൻ്റെ ആഗ്രഹം അല്ലേ? ഊഞ്ഞാലിൽ കളിക്കാൻ അല്ലേ? ഊഞ്ഞാലിൽ കളിക്കുന്നതിനിടയിൽ അവൻ വീണുപോയി. അവന് പരുക്കുപറ്റി. പാവം അവൻ കരഞ്ഞു. ആരാവും അവൻ്റെ അടുത്ത് ഓടിയെത്തുക? അമ്മ, കൂട്ടുകാർ, അച്ഛൻ. അവർ അവനോട് എന്ത് പറഞ്ഞിട്ടുണ്ടാവും? നോക്കാം നമുക്ക്. ഉണ്ണിക്ക് ഊഞ്ഞാലാടാൻ വലിയ ഇഷ്ടമായിരുന്നു. ഒരിക്കൽ അവൻ ഊഞ്ഞാലിൽ നിന്ന് പിടിവിട്ട് നിലത്തേക്ക് വീണു. അവൻ്റെ കൈയും കാലുമൊക്കെ മുറിഞ്ഞു. അവൻ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. അമ്മ ജോലി കഴിഞ്ഞു വീട്ടിലേക്ക് വരുമ്പോഴായിരുന്നു ഇത് സംഭവിച്ചത്. അമ്മ വേഗം ഓടി വന്ന് ഉണ്ണിയെ വാരിയെടുത്തു. മുറിവിലെ മണ്ണെല്ലാം തട്ടിക്കളഞ്ഞു. വീട്ടിൽ കൊണ്ടുപോയി മരുന്ന് പുരട്ടിക്കൊടുത്തു. മുത്തശ്ശി അവൻ്റെ അടുത്ത് വന്നിരുന്നു. അവൻ മെല്ലെ ഉറങ്ങിത്തുടങ്ങി. ഓക്കെ, അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് എഴുതാം. ആണ് ഈ പാഠഭാഗം വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യണേ. Thank you.